ജാമിയ എന്ന് പറയുന്നത് ഉത്ഭവം തൊട്ട് ഇന്ന് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സംഘടന നടത്തുന്ന സ്ഥാപനമല്ല ജമിയത്തുലുമായയുടെ സ്ഥാപനമല്ല അത് ജമിയത്തുലമായയുടെ സ്ഥാപനം എന്ന് പറയുന്നത് ജമിയോത്തലമ മുഷാഫറി തീരുമാനിച്ച അനുസരിച്ചാണ് വേണ്ടി പരിശ്രമിച്ചും നടത്തിയതൊക്കെ പ്രത്യേകത്തോളം മുതൽ ഇന്ന് വരെ അവിടെ സയ്ദബ്ദുറഹ്മാൻ ഭാബിത്തങ്ങളും മർഹൂം പി എം എസ് എ പൂക്കുവങ്ങളും പി എം എസ് എ പൂക്കായത്തങ്ങളെ മാസം കൂടിയാണ് ഈ മാസം നമ്മൾ ഈ നമ്മുടെ ഉണ്ട് പാണക്കാട്ട് കോയത്തങ്ങളും സെയ്ദ്രഹ്മാൻ ബാഫുത്തങ്ങളുമാണ് വളരെ ചെറുപ്പമായിരുന്ന കാലത്ത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വല്യൊരു പ്രായത്തിന്റെ അവസ്ഥയ്ക്ക് എത്താത്ത കാലത്താണ് അവർ ഇതിനെ തറക്കല്ലിടാൻ വേണ്ടി നോക്കുന്നതും മറ്റൊക്കെ അത് ആദ്യം ഇത് ഉണ്ടാകാൻ പോണ കോളേജിന് ഇപ്പഴത്തെ ജാമ്യാ നൂരി അല്ല അതിന്റെ മുമ്പ് പട്ടിക്കാട് ഉണ്ടാകാൻ പോണ സ്ഥാപനത്തിനു തന്നെ തർക്കല്ലിട്ടൊക്കെ ആൾക്കാരാണ് ഭാപകിത്തങ്ങളും ഇപ്പോ ഇപ്പൊ നൂരിയാന്നുള്ള പേരിൽ വന്നപ്പോഴും അവർ അവരനെയാണ് മുന്നിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് അവർ മുന്നിൽ നിന്ന് ജാമ്യ നൂരിയയുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുന്നതും നോക്കുന്നതും ഒക്കെ അവരാണ് ആ സ്ഥാപനം അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ പിന്നിലാണ് അത് ഇന്ന് വരെ നടന്നു വരുന്നത് സമസ്ത ജമിയുലരമായ മുഷാഫറ തീരുമാനിക്കുന്നതിനനുസരിച്ചല്ല സമസ്ത കേരള ജംഇത്തുരമയുടെ മുഷാഫറ നിയന്ത്രിക്കുന്ന അതിന്റെ കാര്യദർശിയായിരുന്ന ബഹുമാനപ്പെട്ട മറുഭും ഈ കി അബുബർ മുസിരികളെ ജാമിയ നിന്ന് പുറത്താക്കിയതാണല്ലോ യഥാർത്ഥത്തിൽ അങ്ങനെ പുറത്താക്കാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയെ പുറത്താക്കാൻ അധികാരമുള്ള തരത്തിലുള്ള ഒരു ഭരണ ഒരു ഭരണസമിതിയാണല്ലോ അതിനുള്ളത് അതിന്റെ പഴയകാലത്തെ യോഗങ്ങളിൽ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കായിത മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നല്ല സ്വാലിഹായ മനുഷ്യനാണ് മൂപ്പര് പക്ഷെ അദ്ദേഹമാണ് സരത് കൊടുക്കുന്നത് ശരത് എന്താ ഫ നൽകാനും മുദരിസാകാനുമുള്ള യോഗ്യത ഈ പണ്ഡിതനുണ്ട് എന്ന് ഉസ്താദന്മാർ നൽകുന്ന ഇജാസത്ത് ആ ഇജാസത്ത് നൽകുന്ന പത്രിക ഔദ്യോഗികമായി പണ്ടൊക്കെ വിരമാക്കണ നൽകുക ഗുരുവല്ലന്മാരോ ഇനമാക്കളോ അരിമായ സയ്യിദുമാരെയാണ് ജാമ്യ മുഹബി എപ്പോഴും തിരഞ്ഞെടുക്കുക പാർട്ടി നോക്കാറില്ല അലിമായ സെയ്യദുമാരാരാണ് എന്നാ ഷെയ്ഫുനെ നോക്കുക ആ പാരമ്പര്യം നമ്മൾ എപ്പോഴും നോക്കുന്നുണ്ട് ആ സമയത്ത് ഷെയ്ഫുനെ ജീവിച്ചിരുന്ന കാലത്ത് പട്ടിക്കാട് ജാമ്യ നുരുടെ സെനത് കൊടുക്കുന്നത് കായികം മുല്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ് അദ്ദേഹം ലീഗ് നേതാവ് ലീഗ് പ്രസിഡന്റ് എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആസ്ഥാനം എന്നാ സ്വാരിഹായ മനുഷ്യനാണ് അങ്ങനെയല്ലാന്ന് പറഞ്ഞു ഇവിടെ അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയുന്നവർക്ക് സ്വാലിഹ ഒരു മനുഷ്യരാണ് എന്ന് പറയും പക്ഷെ പണ്ഡിതനല്ലല്ലോ അന്ന് മുതൽക്ക് ഇന്നുവരെയും ജാമ്യാനൂരിയെ ഭരിക്കുന്ന ഭരണസമിതി ഒരു ഭരണസമിതിയാണ് ആ ഭരണസമിതിയുടെ പാരമ്പര്യ പ്രകാരം തന്നെയാണ് ഒരു മുന്നോട്ട് നീങ്ങുന്നത് അപ്പോ അവിടേക്ക് ആരെ ക്ഷണിക്കണം ആര് വരുത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭരണസമിതി ആയിരിക്കുമല്ലോ ഭരണസമിതി ഉണ്ടാക്കുന്ന സ്വാഗത സംഘമായിരിക്കും സ്വാഗത സംഘം നിശ്ചയിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റിയായിരിക്കും പ്രോഗ്രാം ഒക്കെ ഉണ്ടാക്കുക അതിൽ വിളിച്ചു വിളിച്ചില്ല ആ നേതാക്കൾ വിളിച്ചു ഈ നേതാക്കളെ വിളിച്ചില്ല എന്നൊക്കെ പറയുന്നത് അവരുടെ തീരുമാനത്തിന് വരുന്ന ഒരു വിഷയം മാത്രമാണ് ഇതും സമസ്തയുടെ പ്രശ്നവും തമ്മിൽ കൂട്ടിക്കൊടുക്കേണ്ടതില്ല അതേസമയം ലീഗ് സമസ്ത എന്ന് പറയുന്നത് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലീഗിന്റെ ഒരു ഒരു ബി ടീം എന്ന് പറഞ്ഞ അതിന് പോക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സമസ്ത വിഭാഗമായതുകൊണ്ട് അപ്പൊ അവര് തമ്മില് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു പോക്ക് പോകും അതിനെ വേണ്ടത് സ്വതന്ത്രമായി രണ്ട് സംഘങ്ങളും രണ്ട് സംഘങ്ങളായി ഒന്നുകിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ തന്നെ കൊണ്ട് നിൽക്കുകയോ ചെയ്താൽ ഒരു തമ്മിലുള്ള പ്രശ്നം തീരും രണ്ടാനം ചെയ്യുക ഒന്നുകിൽ സമസ്ത കേരള ജം ഈയത്തുലമ സമസ്ത കേരള ജം ഈ അത്തുരുമയായ ഒരു പണ്ഡിത സംഘടനയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ മുസ്ലിം സംഘത്തിന്റെ ഒരു മുസ്ലിം സംഘടന എന്നുള്ള നിലയിലും അത് രണ്ടും രണ്ടായി വേറിട്ട് വേറിട്ട് നിൽക്കുക അത് രണ്ടു കൂട്ടരും അംഗീകരിക്കുക അതേസമയം രണ്ടു കൂട്ടരും ഒന്നിച്ച് ഇതുവരെ പോയമാതിരി പോകാണ് വേണ്ടത് എന്ന് വെച്ചാൽ ഒന്നിച്ച് പോയി കൊണ്ട് പോവുക ഇത് രണ്ടും ഇല്ലാതെ വരുമ്പോൾ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക അതിന് നമ്മൾക്ക് അതിനെ നിരീക്ഷിക്കുന്ന ഒരു സംഘം എന്നുള്ള നിലയ്ക്ക് പ്രത്യേക നമ്മൾ ഈ നിരീക്ഷിക്കുന്നത് ഓല മതപരമായ വിഷയങ്ങളും നയപരമായ വിഷയങ്ങളുമാണ് നയപരമായ മതപരമായ തീരുമാനപരമായ വിഷയങ്ങൾ വരുന്നതാണ് നമ്മൾ നിരീക്ഷിക്കാറുള്ളതും നമ്മൾ തിരുത്താറുള്ളതും അതിന് തെറ്റുകൾ പറയും പിന്നെ ഭാഗ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തു നിൽക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ അതൊക്കെ ഒരു തീരുമാനിക്കേണ്ടതാണ് രണ്ട് സംസ്ഥയെ സംബന്ധിച്ച് ഒന്ന് സംസ്ഥയുടെ ഭാഗവും ആ ലീഗിന്റെ ഭാഗവും ഒന്ന് ലീഗിന്റെ ആന്റിയുമായി നിലകൊള്ളുന്നതായിട്ടാണല്ലോ രണ്ട് ഗ്രൂപ്പിൻ്റെയും പിറവി അപ്പൊ ആ പിറവിയോടെ തന്നെ അതങ്ങനെ പോവുമല്ലോ അതങ്ങനെ അങ്ങനെ നിന്നിട്ടില്ലെന്ന് വെച്ചാൽ എവിടെയെങ്കിലും പരിചലനം വരുമ്പോ ഉണ്ടാവും മുമ്പ് പറയാത്ത പ്രശ്നങ്ങൾ സമസ്തയുടെ നേതാക്കൾ പറയുമ്പോൾ ലീഗ്കാർക്ക് പറ്റൂല അപ്പൊ ലീഗ്കാര് മറിച്ച് പറയും ലീഗ്കാരിൽ നിന്ന് വല്ലതും ഉണ്ടാവുമ്പോൾ ഇവർക്കും പറ്റൂല അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിൽ രണ്ടു കൂട്ടരും ഐക്യത്തിൽ അവരവരുടെ ഫീൽഡിൽ തന്നെ നിന്നുകൊണ്ട് ആ ഫീൽഡ് മാറാതെ രണ്ടു കൂട്ടരും അങ്ങനെ പോകുകയാണെങ്കിൽ വലിയൊരു പ്രശ്നമല്ലാതെ പോകാൻ പറ്റും എന്ന് മാത്രമാണ് ഒരു അഭിപ്രായമായി പറയുന്നത്